ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി അൽഫാം മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് വേറെ ലെവലായൊരു മന്തി തന്നെയാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ ദാ ഞാനിവിടെ ഒരു ഒരു കോയിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കോഴി ഒരു എട്ട് കഷ്ണാക്കിയതാണ്. അത് ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള മസാല ഒന്ന് ആക്കണം. അതിനായിട്ട് ഞാനിതാ തക്കാളി, ഒരു വലിയ തക്കാളി, പിന്നെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിന ചപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കലാന്ന്. ഇനിയിപ്പോൾ അതാ അരച്ചത് നമുക്ക് നമ്മളെ ചിക്കനിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനിപ്പോൾ കൂടെ തന്നെ ഇതിലേക്ക് രണ്ട് മാഗി ക്യൂബ് കൂടി ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മന്തി മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതിലേക്കൊരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ കാപ്സിക്കം, പിന്നെ ഉണക്ക നാരങ്ങയില്ലേ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് സുർക്കയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുക്കലാന്ന്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, മാഗി ക്യൂബിൽ ഉപ്പുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഇട്ട് കൊടുത്തിന്. ഇപ്പോൾ അതാ ഞാൻ മന്തിക്കുള്ള അരി ഒന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചുവന്ന മന്തിൻ്റെ അരിയാണ് കേട്ടോ. അതുകൊണ്ടൊരു രണ്ട് മണിക്കൂറെല്ലാം കുതിർത്ത് വെക്കണം. ഇനിയിപ്പോൾ അതാ നമ്മുടെ ചിക്കന് ഒരു അരമണിക്കൂറെല്ലാം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിതൊന്ന് പാനിലേക്ക് മാറ്റാം. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ഒരു പാനിലിട്ടിട്ട് ഇതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. ഇതൊന്ന് പതച്ച് കിട്ടുന്നവരെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഇത് തിരിച്ചും മറിച്ചിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ചിക്കനെല്ലാം വലിയ കഷ്ണാക്കി ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് വേകാൻ വേണ്ടി പണിയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ചിക്കനെല്ലാം നല്ലവർക്ക് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ടൊരു ഫ്രൈ ചെയ്യുന്ന പോലെ ഒന്ന് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ആ എണ്ണയൊന്ന് മാറ്റി വെക്കാം. എണ്ണയും അതിൽ നിന്ന് കുറച്ച് മസാലയും കൂടി ആയിട്ട് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ അരി ഒന്ന് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിയെല്ലാം ഞാൻ വേവിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ ഒരു കാൽഭാഗം ചോറ് അടിയിലിട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള chicken എടുത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ചുകൂടി റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഓയിലും മസാലയെല്ലാം കൂടിയുള്ള നീരൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടി വെച്ച് കൊടുക്കുക.
എന്നിട്ട് ബാക്കി വന്ന റൈസ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടൊരു അരമണിക്കൂർ നമുക്ക് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ ഈ ടൈമിൽ വേണമെങ്കിൽ ഞങ്ങൾക്ക് ചാർക്കോള വെച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല. ചാർക്കോളയും കൂടി വെച്ച് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ അരമണിക്കൂറെല്ലാം കഴിഞ്ഞ് നമ്മുടെ മന്തിയുടെ സെറ്റായി വന്നിട്ടുണ്ട്. അതിനിപ്പം നമുക്ക് സാധാരണ മന്തിയെല്ലാം സെർവ് ചെയ്യുന്ന പോലെ തന്നെ സെർവ് ചെയ്യാം. ആദ്യം പീസെല്ലാം എടുത്ത് മാറ്റിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നിച്ചിട്ട് തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നെല്ലാം വാങ്ങുന്ന അതേ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.